കുടിവെള്ളമില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ് പനമരം നെല്ലാറാട്ട് കോളനിവാസികൾ. ഏക ആശ്രയമായിരുന്ന ജലവിതരണ പദ്ധതിയുടെ പൈപ്പ് കണക്ഷനുകളും അധികൃതർ വിച്ഛേദിച്ചതിനാൽ തീർത്തും ദുരിതത്തിലായിരിക്കുകയാണ് കോളനിവാസികൾ.
പനമരം ടൗണിന് സമീപമുള്ള നെല്ലാറാട്ട് കോളനിയിൽ 10-ഓളം കുടുംബങ്ങളാണ് ഉള്ളത്. കുടിവെള്ളത്തിനായി ഇവർ ആശ്രയിച്ചിരുന്ന കുടിവെള്ള പദ്ധതിയുടെ കണക്ഷനുകളിൽ പണമടച്ചില്ല എന്ന കാരണത്താൽ വെള്ളം നിർത്തിവെച്ചതായി കോളനി നിവാസികൾ പറയുന്നു.
വെള്ളമൊന്നും ഇല്ലായിരുന്നു. ചേച്ചിന്റെ അമ്മേന്റെ ചേച്ചിന്റെ അവിടെ ആയിരുന്നു പൈപ്പ് ഉണ്ടായിരുന്നു. അത് പൊട്ടിയിട്ട് വെറുതെ ഇങ്ങനെ വെള്ളം പോകുമ്പോൾ അതിന്റെ പൈസ ഞങ്ങൾ അടക്കണം. എന്നിട്ട് അത് നന്നാക്കാൻ പറഞ്ഞപ്പോൾ ആ പൈപ്പെല്ലാം കട്ടാക്കി ഊരിയെടുത്തോണ്ട് പോയി ഇവിടുത്തെ മെമ്പർ. എന്നിട്ട് ഇപ്പം അപ്പുറത്ത് വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അവരവിടുന്ന് വീട് പൊളിച്ച് കളഞ്ഞു. ഒന്ന് കുടിക്കാനൊരു തുള്ളി വെള്ളവുമില്ല. അങ്ങനെ നടക്കാം. ഇപ്പം ഈ കറണ്ട് ഇതായിട്ട് നന്നാക്കി നന്നാക്കി തരാൻ പറഞ്ഞിട്ട് അതന്നെ നന്നാക്കി തന്നിട്ടില്ല. അതങ്ങനെ കിടക്കും. വയറിങ്ങെല്ലാം കേടായിട്ട്. എന്നിട്ട് ഞങ്ങളോട് പൈസ മുടക്കി വയറിങ് വെക്കാൻ പറഞ്ഞു പുതിയായി.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. താൽക്കാലികമായി കോളനിയിൽ നിന്നും കുറച്ചു മാറിയുള്ള സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ നിന്നാണ് അത്യാവശ്യ കാര്യങ്ങൾക്കായി കുടിവെള്ളം എടുക്കുന്നത്. എന്നാൽ ഇതും ഏത് സമയത്തും നിലച്ചു പോകാമെന്ന അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തങ്ങൾക്ക് സ്ഥിരമായി കുടിവെള്ളം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Panamaram.